കരച്ചിൽ നിർത്തിയപ്പോ തന്നെ ജാനു പറയണത് പുള്ളിക്കാരിക്ക് അറിയാവുന്നുള്ള, പിന്നെ എന്തിനാ കിടന്നിട്ട് ഇങ്ങനെ ഇമോഷണലായ?
എന്നെ എന്തൊക്കെ പറയുന്നുണ്ട്.
ആ, എന്നെ എന്തൊക്കെ പറയുന്നത്?
അതിനൊക്കെ വായ പൊളിക്കാൻ പോയ പിന്നെ.
ഉറങ്ങിയ? ഞാൻ അവിടെ ഇരുന്ന് സംസാരിച്ചത് മുഴുവൻ നിന്നെ കുറിച്ചാണ്. അവിടെ ഇരുന്ന് സംസാരിച്ചത് മുഴുവൻ ജാസ്മിനെ കുറിച്ച്. ലോകം മുഴുവൻ എതിർത്ത് നിന്നാലും I hold your hands. Stand next to you.
എന്നോട് സിബിൻ പറഞ്ഞു, നമ്മൾ തമ്മിൽ അടി കൂട്ടുമെന്ന് വിചാരിച്ചു, എന്താ അടിയാവാത്തെ? ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട്.
ഞാനതവിടെ പറഞ്ഞു, സായിനോട് പറഞ്ഞു ഒരാഴ്ച അവിടെ നിന്ന് മാറി നിന്ന് നോക്കാൻ. ഞാൻ അപ്പം തന്നെ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല, കാരണം എന്നെ കൊണ്ട് പറ്റില്ല. ഇനി ഞാൻ നിന്റെ അടുത്തുനിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അത് എൻ്റെ മനസ്സ് തന്നെ ചോദ്യം ചെയ്യും, പറയുന്നു what is the reason? You are good human being, dude.
അതൊന്നും എനിക്ക് തന്നെ തോന്നുന്നത്. ഞാൻ അത്ര മോശക്കാരിയാണ്?
Absolutely not.
പക്ഷെ എല്ലാരും പറയുന്നുണ്ട്.
You are one of the most mature, kind person I know. എനിക്കറിയാവുന്ന
പക്ഷെ എല്ലാരും പിന്നെന്താ അങ്ങനെ
തെറ്റിദ്ധാരണ, സാഹചര്യങ്ങൾ.
Why?
You are young. 23 വയസ്സുള്ളൂ നിനക്ക്. നീ എന്താ അത് മനസ്സിലാക്കാത്തെ? ഇത്ര മെച്യൂരിറ്റി ഒന്നും ഇല്ല നിനക്ക്. നിനക്ക് മെച്യൂരിറ്റി ആവേണ്ട സമയമേ ആയിട്ടില്ല. പ്രായത്തിൽ കവിഞ്ഞ പക്വത നിനക്കുണ്ട്. പക്ഷെ ഇവരെ എക്സ്പെക്ട് ചെയ്യുന്നത് നിന്റെ അടുത്ത് ഒരു 30 years old, 28, 30 years ഓൾഡിന്റെ മെച്യൂരിറ്റിയാ. അത് നിനക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അവർ നിന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്. നിന്റെ പ്രായത്തിന് അവർ മാനിക്കുന്നില്ല. പക്ഷെ എനിക്കറിയാം, Jasmine, you are a nice person. You one of the nicest person I know. ജിന്റോന്റെ അടുത്ത് അത്രയും കഴിഞ്ഞിട്ട് ഇപ്പോഴും കാക്ക കാക്കാന്ന് വിളിച്ചുകൊണ്ട് പിന്നാലെ പോണെങ്കിൽ നിന്റെ മനസ്സിൽ കള്ളമില്ലാത്തതുകൊണ്ടാണ്, നീ ജെന്യുവൻ ആയതുകൊണ്ടാ.
എന്നെ കൊണ്ട് പറ്റില്ല. ജാൻമണി ഋഷിയുടെ കാര്യം അത്രയും പറയണതിന് ശേഷം ജാൻമണിയുടെ അടുത്ത് ചെന്ന് ജാൻമണി ഇതിങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യരുത് എന്ന് ആശ്വാസത്തോടെ മറ്റേ സമാധാനത്തോടെ സംസാരിക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ you are way huge, way more than that I am saying. എന്നെ കൊണ്ട് പറ്റില്ല. ഞാനാണെങ്കിൽ നിർത്തിപ്പൊരിക്കും. കമ്പാഷൻ, കൈൻഡ്നെസ്, സ്നേഹം, പരിപാലനം, and the way you care for me, it's very special. ഈ ഭൂമിയിൽ ഞാൻ 27 വർഷം ജീവിച്ചിട്ട് ഇത്രയും എന്നെ കെയർ ചെയ്ത ആൾക്കാർ വളരെ കുറവാണ്. ഇല്ലാന്ന് ഞാൻ പറയില്ല, വളരെ കുറവാണ്. Very special. 23-ാമത്തെ വയസ്സിൽ നീ 10 ലക്ഷം പേരെ നിന്റെ കഴിവ് വെച്ച് കണ്ടുപിടിച്ച് അതിൽ നിന്നും പൈസ ഉണ്ടാക്കി നിന്റെ വീടിന്റെ വാർക്ക അല്ല നിന്റെ വീടിന്റെ ഫിനിഷിങ് നീ ചെയ്തില്ലേ? 23-ാമത്തെ വയസ്സിൽ എന്റെ കയ്യിൽ 100 രൂപ എടുക്കാനുണ്ടോന്ന് വെച്ചാൽ ഇല്ലായിരുന്നു. സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു 1000 രൂപ എന്റെ കയ്യിലുണ്ടോന്ന് വെച്ചാൽ എന്റെ കയ്യിൽ ഇല്ലായിരുന്നു. അത് 27-ാമത്തെ വയസ്സിൽ വളരെ കുറവാ. വേറെ കാര്യം. ഞാനൊന്നും ഒന്നും ചെയ്തിട്ടില്ല ലൈഫിൽ, ഞാൻ എവിടെ എത്തിയിട്ടില്ല. Way huge, way bigger than me. So don't even compare yourself with any of these people.